എല്ലാവർക്കും നമസ്കാരം ഇന്ന് സന് ഇന്ന് അഞ്ചാം ഭാവത്തെക്കുറിച്ചാണ് ഒന്ന് നമ്മൾ ഗ്രഹനിലയിലെ ലക്നം മേ പന്ത്രണ്ട് രാശിയിൽ അതായത് മേടം മുതൽ പന്ത്രണ്ട് രാശിയിൽ എവിടെയെങ്കിലും ലക്നമുണ്ടാകും ആ ലക്നം മുതലാണ് പന്ത്രണ്ട് ഭാവങ്ങൾ എണ്ണിത്തുടങ്ങുന്നത് അപ്പോൾ ഒന്ന് ചിന്തിക്കുക നമ്മൾ ആ ലക്നത്തിൻ്റെ അഞ്ചാം ഭാവം അഞ്ചാം ഭാവമാണ് നമ്മുടെ സന്താന ഭാവം അപ്പം ഈ അഞ്ചാം ഭാവത്തിൽ എല്ലാവരും നോക്കുമ്പോൾ രാഹു ഉണ്ട് അവൾ അതുകൊണ്ട് സന്താനത്തിന് ബുദ്ധിമുട്ട് വരാം അത് ശകിയുണ്ട് ഗുളിയനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് സന്താനത്തിൻ്റെ കുറച്ച് ഒരുപാട് അപവാദങ്ങൾ അല്ലെങ്കിൽ മോശമായ രീതിയിൽ പല വിമർശനങ്ങളും പല രീതിയിൽ രീതിയിലാൾക്കാര് പറഞ്ഞുകൊണ്ടേയിരിക്കണം പല ജ്യോതിഷകളും പറഞ്ഞു കൊണ്ടേയിരിക്കണം സത്യാവസ്ഥ സത്യത്തിൽ ഈ അഞ്ചാം ഭാവത്തിൽ ഗുളിയനോ രാഹുവോ കേതുവോ നിന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഭയക്കേണ്ടതില്ല രാഹു കേതുക്കൾ എന്ന് പറയുന്നത് ഒരു വസ്തു അതായത് ഗ്രഹണം കണ്ടുപിടിക്കാനുള്ള രണ്ട് കേ കേന്ദ്ര ബിന്ദുക്കളാണ് ഈ രാഹു കേതുക്കൾ എന്ന് പറയുന്നത് ഗുളിയൻ എന്ന് പറയുന്നത് ഒരു മുഹൂർത്ത സംബന്ധമായിട്ട് ഉള്ള ഒരു വിഷയമാണ് അപ്പോൾ നമുക്കിവിടെ ഒരു ഗ്രഹനിലയിൽ ഏഴ് ഗ്രഹങ്ങൾ ആധിപത്യം രവി അടക്കം ഏഴ് ഗ്രഹങ്ങൾ ആധിപത്യം കൊടുത്തിട്ടുണ്ട് ഓരോ ഗ്രഹങ്ങൾക്കും അതായത് രവി മുതൽ ശനി വരെയുള്ള ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട് ഓരോ രാശിയുടെ അധിപന്മാർക്കും ഓരോ കാരകത്വങ്ങൾ കൊടുത്തിട്ടുണ്ട് അപ്പോൾ നമുക്കിവിടെ അഞ്ചാം ഭാവത്തിലേക്ക് എങ്ങനെയാണ് അഞ്ചാം ഭാവത്തിലേക്ക് ചിന്തിക്കേണ്ടതെന്ന് നോക്കാം ഇവിടെ രാഹു കേതുക്കളിയോ മാന്തിയോ അല്ല നോക്കേണ്ടത് ഇവിടെ അഞ്ചാം ഭാവാധിപൻ എവിടെയെന്ന് നോക്കണം ആദ്യം ഒരു ജാതകം നോക്കുമ്പോൾ അല്ലെങ്കിൽ ഗ്രഹനില നോക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ടത് ലക്നത്തിന് ബലമുണ്ടോ എന്ന് നോക്കണം ലക്നം ഏത് രാശിയാണോ ആ ലക്നാധിപ്യന് ബലമുണ്ടോ എന്ന് ആദ്യം നോക്കണം അത് കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ ബാക്കിയെല്ലാം ഏത് ഭാവത്തിലേക്കാണോ നമുക്കൊരു വിവാഹ തടസ്സമാണ് ഏഴിലേക്ക് നോക്കാം രോഗാവസ്ഥ വരികയാണെങ്കിൽ ആറാം ഭാവം അങ്ങനെ ഈ കളവ് ചതി അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ ആറാം ഭാവം മരണം ദുഃഖം വേ വേർപാട് എന്നൊക്കെ പറയണത് എട്ടാം ഭാവത്തിലേക്ക് അങ്ങനെ ഓരോ ഭാവത്തെക്കുറിച്ച് ഒരാൾ എന്താണോ നമ്മളുടെ ജീവിതത്തിലേക്ക് ബുദ്ധിമു നമ്മളൊരു കാര്യം ചോദിച്ച ഒരു പ്രശ്നാവ് നമ്മളെ സമീപിക്കും എന്ത് കാര്യത്തിന് ആ ഭാവത്തിലേക്ക് ആ ആരോടേ ആരോടല്ലെങ്കിൽ പ്രശ്നത്തിലായാലും ഈ ജാതകത്തിലായാലും ആ ഭാവം എന്നിട്ട് രാശി നിൽക്കണം അല്ലെങ്കിൽ ആ ലഗ്നം നിൽക്കണം ആ ോ അല്ലെങ്കിൽ ലക്നാധിപനോ ബലമുണ്ടോ നോക്കി പിന്നെ ഏത് വിഷയമാണോ ആ വിഷയത്തിന്റെ ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം എന്നാ അങ്ങനെയാണ് നമ്മൾ ഗ്രഹനില ചിന്തിക്കുന്നത് അല്ലാണ്ട് ഓടി ചെന്നിട്ട് രാഹു കേതു ഗുളിക എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പുറകെ പോകരുത് ഏറ്റവും അസംബന്ധമായ കാര്യങ്ങളാണ് പറയുന്നത് ഇവിടെ അഞ്ചാം ഭാവത്തിലേക്ക് നമുക്ക് നോക്കാം ഇവിടെ ലഗ്നാധിപൻ ഏത് രാശിയിലോ എന്ന് ഏത് രാശിയിൽ വേണമെങ്കിലും ഉണ്ടാകാം ലഗ്നം ആ ലക്നാധിപനും ഏതെങ്കിലും രാശി ഉണ്ടാകും ആ ലഗ്നാധിപൻ ലഗ്ന കേന്ദ്രത്തിലാണോ ദുസ്ഥാനത്താണോ ആറിലാണോ എട്ടിലാണോ പന്ത്രണ്ടിലാണോ എന്ന് നോക്കുക അത് കഴിഞ്ഞിട്ട് ഒരാൾ നമ്മൾ വിവാഹ സംബന്ധമായിട്ട് അല്ലെങ്കിൽ ഈ സന്താന ഭാവമായിട്ട് നമ്മുടെ അടുത്തേക്ക് സമീപിക്കുമ്പോൾ നമ്മൾ നോക്കേണ്ടത് അഞ്ചാം ഭാവത്തെ അഞ്ചാം ഭാവം നമ്മൾക്ക് നോക്കാം അഞ്ചാം ഭാവാധിപൻ ഏത് രാശിയിലും നോക്കണം അഞ്ചാം ഭാവം അതായത് ലക്നത്തിന്റെ മേടൻ ലഗ്നമാണെങ്കിൽ അഞ്ചാം ഭാവം എവിടെയായിട്ട് മാറും മേട ലക്നത്തിന്റെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ് ചിങ്ങം രാശിയാണ് ആ ചിങ്ങത്തിന്റെ അധിപൻ രവി ഏത് രാശിയിലാണോ നിക്കണത് ആ ഭാവത്തിലേക്ക് അന്ന് നോക്കുക അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ ചിങ്ങൻ രാശിയിൽ ഏതെല്ലാം ഗ്രഹമാണ് നിൽക്കുന്നത് എന്ന് നോക്കുക ഏ ചിലപ്പോൾ ശനിയോ കുജനോ ചന്ദ്രനോ മറ്റേതെങ്കിലും ഗ്രഹങ്ങൾ നിൽക്കുക എന്ന് വിച നോക്കുക ആദ്യം നോക്കേണ്ടത് അങ്ങനെ ഒരു ചിന്ത നോക്കിയിട്ട് ഈ അഞ്ചിലേക്ക് ദൃഷ്ടി നോക്കുക അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം ഈ പുരുഷ ജാതകത്തിൽ സന്താനം ചിന്തിക്കേണ്ട ഭാവം എന്ന് പറയണത് സന്താനകാരകൻ ആയ രവിയെയും ശ്രമത്തിൻ്റെ കാരകനായ ശുക്രൻ അതായത് ശ്രമം എന്ന് പറയുന്നത് നമ്മൾ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല നിങ്ങൾക്ക് മനസ്സിലാവും എന്ന് വിചാരിക്കുന്നു ഈ രവി എന്ന് ശുക്രൻ എന്ന് ശ്രമത്തിൻ്റെ കാരകനാണ് അതായത് പുരുഷ ജാതകത്തിൽ അഞ്ചാം ഭാവത്തിലേക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട നമ്മൾ നോക്കേണ്ട ഒരു കാര്യം അഞ്ചാം ഭാവാധിപനെതിരെ ആശീലം നോക്കണം ആ അഞ്ചാം ഭാവാധിപന് അഞ്ചിലേക്ക് ദൃഷ്ടിയുണ്ടോ അല്ലെങ്കിലും ദുസ്ഥാനത്താണോ മറ്റ് പാവഗ്രഹങ്ങളുടെ ശനിയോ കുജനോ അവരോടുകൂടി അല്ലെങ്കിൽ ദൃഷ്ടിയെ ബന്ധപ്പെട്ടാണ് നിൽക്കണ എന്ന് നോക്കണം അതിനെ സംരക്ഷണം ഈ രവിയാണ് സം ഈ ശ്രമത്തിന്റെ കാരകനാണ് അതായത് അണുക്കളുടെ കാരകത്താണ് ചന്ദ്രൻ സോറി ശുക്രൻ ആ ശുക്രൻ ഈ ദുസ്ഥാനത്താണോ നിൽക്കുന്നത് നോക്കണം രവി സംരക്ഷണം ഈ ഇതിനെല്ലാം സംരക്ഷണം കൊടുക്കുന്നയാളാണ് രവി ആ രവി എവിടെയെ നോക്കണം അതിപ്രധാനമായിട്ട് നമുക്ക് ഏറ്റവും വലിയ സന്താനകാരകൻ ഒരാളുണ്ട് ആ സന്താനകാരകൻ ഗുരു ഏവത് രാശിയിലാണോ നിൽക്കണേ അതായത് സന്താനകാരകൻ ഗുരു ദുസ്താനത്ത് വരാൻ പാടില്ല രവി ആറ് എ ആറാം ഭാവത്തിൽ രവി നല്ലതാണ് എട്ടിലോ പന്ത്രണ്ടിലോ വരാൻ പാടില്ല മറ്റ് ദുസ്താനത്തും വരാൻ പാടില്ല ശനിയായിട്ട് ദൃഷ്ടി വരാൻ പാടില്ല അഞ്ചിലേക്ക് ശനിയുടെ ദൃഷ്ടിയോ കുജൻ്റെ ദൃഷ്ടി വരാൻ പാടില്ല എന്നുള്ളത് വസ്തുവാണ് ഈ സംരക്ഷണം കൊടുക്കുന്ന രവിയെ ഈ മൂന്ന് ഗ്രഹങ്ങൾ രവി ചന്ദ രവി ശുക്രൻ ഗുരു ഈ മൂന്ന് ഗ്രഹങ്ങളും പുരുഷ ജാതകത്തിൽ ബലവാനായിരിക്കണം എന്തെങ്കിലും പ്രശ്നം അല്ലെങ്കിൽ അല്ലാതെ ഓടി ചെന്നിട്ട് സന്ത ഇവിടെ രാഹുവൊക്കെ ഏതോ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ പ്രശ്നം മറ്റേ ഭയക്കേണ്ട ആവശ്യമില്ല ഈ മൂന്ന് ഗ്രഹമാണ് നമ്മുടെ ഭാവത്തിലേക്ക് നോക്കി കാണേണ്ട ഗ്രഹം ഈ ഗ്രഹങ്ങൾ മൂന്ന് ഗ്രഹങ്ങൾ അടുത്തത് പറയുന്നത് സ്ത്രീ ജാതകത്തിൽ എന്ന് പറയുന്നത് ഈ അതായത് സ്ത്രീയാണ് കുജനെയും ചന്ദ്രനെയും അവിടെയും രാഹു കേതുക്കൾ നിങ്ങൾ ചിന്തിക്കരുത് രാഹു കേതുക്കൾ ഒന്നും നിങ്ങൾക്ക് അവിടെ ഒരു ഒരു ഗുണവും ദോഷവും ചെയ്യത്തില്ല രാഹു കേതുക്കൾ ഒരു കാരകത്വങ്ങളും ഒരു രാശികളും ഭാവങ്ങളും ദൃഷ്ടികളും ഒന്നുമില്ല സ്ത്രീജാതികത്തിൽ കുജനെയും ചന്ദ്രനെയും നോക്കേണ്ടത് അതായത് നേരെ ലഗ്നം ഏത് രാശിയിലെന്ന് നോക്കുക ആ ലക്നത്തിൻ്റെ അഞ്ചാം ഭാവം നോക്കുക ഇപ്പം നമുക്ക് ധനുരാശിയാണ് ലഗ്നം അതിൻ്റെ അഞ്ചാം ഭാവം മേടമാണ് അപ്പോൾ ആ മേടത്തിൻ്റെ അധിപനായ കുജൻ ഏതുരാശിയിലെന്ന് നോക്കുക അങ്ങനെ ചിന്തിക്കുക ലക്നാധിപൻ ഏതുരാശിയിലെന്ന് നോക്കുക അപ്പം ഇവിടെ പറയണത് അഞ്ചാം ഭാവം അതായത് അഞ്ചാ ലഗ്ന ഏത് രാശിയിലോ അതിൻ്റെ അഞ്ചിലേക്ക് സ്ത്രീജാതകത്തിൽ നമ്മൾ നേരെ സ്ത്രീജാ അഞ്ചാം ഭാവത്തിലേക്ക് നോക്കുക അഞ്ചാം ഭാവത്തിൻ്റെ അധിപനായ ഏത് ഗ്രഹമാണോ എന്ന് നോക്കുക അതിന് മേ അതിൻ്റെ കാരകന്മാർ അതിന് ഇതിൻ്റെ ഈ പറയണ കുജനെയും ചന്ദ്രനെയും നോക്കുക സ്ത്രീ ജാതകത്തിൽ കുജനെയും ചന്ദ്രനെയൊക്കെ കുജൻ ചന്ദ്രൻ എന്ന് പറയണത് ബ്ലഡിൻ്റെ കാരകത്വം വഹിക്കുന്ന ആളാണ് കുജൻ അതിന് ഉത്തേജകം ചെയ് ഉത്തേജകം ചെയ്ത് അതിന് പിത്തകാരകത്വം ചെയ്ത് ഗർഭപാത്ര സംബന്ധമായിട്ട് അവിടെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കുജനാണ് ഈ കുജനും ചന്ദ്രനെയുമാണ് സ്ത്രീ ജാതകത്തിൽ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടമായിട്ട് നോക്കേണ്ടത് അതിൻ്റെ കാരക സന്താനകാരകൻ ഗുരു ഏത് രാശിയിലും നോക്കണം അങ്ങനെ രണ്ട് ഗ്രഹനിലയിലും ഗുരുവും സന്താനകാരകെന്നാണ് വ്യത്യാസമൊന്നുമില്ല പക്ഷേ സന്താനത്തിലേക്ക് ചിന്തിക്കുമ്പോൾ അതിൻ്റെ കാരകന്മാർ വേറെയുണ്ട് ഒരു സംരക്ഷണം കൊടുക്കുന്ന കാരകന്മാരുണ്ട് അവരെ ദുസ്ഥാനത്ത് വരാൻ പാടില്ല എന്നുള്ള വസ്തുതയ നിങ്ങൾ നോക്കുക അല്ലാതെ നിങ്ങളൊരു വിവാഹ സംബന്ധമായിട്ട് നോക്കുമ്പോൾ ഒരു കാരണവശാലും നക്ഷത്രപുരുത്തം ഭാപസ്വാമി നോക്കുമ്പോൾ ഈ സന്താനഭാവം കൂടി ചിന്തിച്ച് മുന്നോട്ട് പോകേണ്ടതാണ് നിങ്ങൾ അത് മനസ്സിലാക്കുക ഓടിച്ചെന്ന് നക്ഷ എൻ്റെ നക്ഷത്രം കാർത്തികയാണ് എൻ്റെ നക്ഷത്രത്തിൽ തിരുവോണമാണ് ശാന്തി എനിക്ക് ഈ വിവാഹത്തിന് യോജിക്കുമാർ അറിയുമ്പോൾ ചിലപ്പോൾ എട്ട് പൊരുത്തം അല്ലെ ആറ് പൊരുത്തം അഞ്ച് പൊരുത്തമൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഭാവിയിലേക്ക് ഈ ഗ്രഹനിലയിൽ അഞ്ചാം ഭാവം കൊണ്ട് എന്തെങ്കിലും ദോഷം സംഭവിച്ചോ ഇല്ലയോ ഒന്നും അറിയാൻ പറ്റത്തില്ല അതൊരു വസ്തുതയുള്ള ഒരു കാര്യമാണ് മനസ്സിലാ ാക്കുക വീണ്ടും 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 ഞാൻ പറയണത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ ഒരു കാരണവശാലും നക്ഷത്രപുരത്തോ പാപസ്വാമ്യത്തിൻ്റെ പുറകെ പോകരുത് കാരണം ഇതിൻ്റെ ഈ ഓരോ ഭാവങ്ങൾ ചിന്തിക്കുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ ചിന്തിക്കണം ഗ്രഹനില തന്നെ വേണം ഒരു ജ്യോതിഷിക്ക് രണ്ടോ മൂന്നോ മിനിറ്റ് മതി ഒരു ഗ്രഹനില പരിശോധിക്കാൻ പക്ഷേ അല്ല സോറി ഒരു നക്ഷത്രപുരുത്തം ഭാപസ്വാമ്യം നോക്കാൻ പക്ഷേ ഗ്രഹനില പരിശോധിക്കാൻ കുറച്ച് നല്ല താമസമുണ്ട് എല്ലാ ഭാവങ്ങളും കൃത്യമായി ചിന്തിച്ചിട്ട് വേണം നമ്മൾ വിവാഹത്തിലേക്ക് കടക്കേണ്ടത് അല്ലാണ്ട് ഓടിച്ചെന്ന് ഒരു നക്ഷത്രപുരുത്തം നോക്കിയിട്ട് വിവാഹത്തിലേക്ക് കടക്കരുത് നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം അനുഭവിക്കും പുരുഷൻ ജാതി അഞ്ചാം ഭാവം നോക്കണം സ്ത്രീ ജാതകത്തിൽ അഞ്ചാം ഭാവം നോക്കണം ഞാൻ സ്ത്രീ സ്ത്രീജാതത്തിൽ കുജിനെയും ചന്ദ്രനെയും അതിൻ്റെ കാരകന് ഗുരു സന്താനകാരൻ ഗുരുവിനെയും നോക്കണം അതേപോലെ തന്നെ പുരുഷ ജാതത്തിൽ ശുക്രനെയും രവിയെയും അതിന് സംരക്ഷണം കൊടുക്കണ രവിയെയും സന്താനകാരൻ ഗുരുവേയും നോക്കണം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ അടിസ്ഥാനപരമായിട്ട് നോക്കേണ്ടതുണ്ട് എന്നുള്ളത് ആണ് എനിക്ക് പറയാനുള്ളത് അപ്പോൾ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരാം എല്ലാവർക്കും നന്ദി നമസ്കാരം